ആകാശവാണി വാർത്താവീക്ഷണം. തുർക്കിയെയിലെ തെരുവുകളിൽ പ്രക്ഷോഭാഗ്നി പടരുന്നു. തയ്യിബ് എർദോഗൻ യുഗത്തിന് അന്ത്യം കുറിക്കുമോ? തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ക്രിസ്റ്റി എബ്രഹാം. തുർക്കിയെയിലെ തെരുവുകളിൽ ഒരാഴ്ചയായി ആളിപ്പടരുന്ന പ്രതിഷേധാഗ്നിക്ക് ശമനമില്ല. പ്രസിഡന്റ് രജബ് തയ്യബ് എർദോഗൻ ഭരണകൂടത്തിനെതിരെ ജനങ്ങളുടെ പ്രതിഷേധ മുദ്രാവാക്യങ്ങളുടെ അലയൊലിയിൽ മുങ്ങിത്താഴുകയാണ് തെരുവുകൾ. രാവും പകലുമില്ലാതെ തുടരുന്ന പ്രക്ഷോഭത്തിൽ പതിനായിരങ്ങളാണ് അണിനിരക്കുന്നത്. ഇത് ജനങ്ങളുടെ പോരാട്ടമാണ്, ഞങ്ങൾ കീഴടങ്ങില്ല, ഒരുമിച്ച് ഞങ്ങൾ പോരാടും എന്ന് വിളിക്കുന്ന ജനസമുദ്രത്തിന്റെ പ്രതിഷേധ അലയൊലിയിൽ ഭരണകൂടം വിറയ്ക്കുകയാണ്. പ്രതിഷേധക്കാരെ നേരിടാൻ സായുധരായ പോലീസുകാർ തെരുവിൽ ഭീകരത സൃഷ്ടിക്കുന്നു. പലയിടത്തും പോലീസും പ്രതിഷേധക്കാരും ഏറ്റുമുട്ടുന്നു. 3000-ത്തിലേറെ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിലാക്കി. പ്രക്ഷോഭം റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെയും എർദോഗൻ ഭരണകൂടം വെറുതെ വിടുന്നില്ല. 20-ലേറെ മാധ്യമപ്രവർത്തകരെയും തടവിലാക്കി. അറസ്റ്റ് ചെയ്യുന്നവരെ 3 വർഷം വരെ ജാമ്യമില്ലാതെ അഴിക്കുള്ളിലാക്കുമെന്ന ഭീഷണിയും സർക്കാർ പ്രഖ്യാപിച്ചു. പ്രധാനപ്പെട്ട നഗരങ്ങളായ ഇസ്താംബുളിലും അങ്കാറയിലും ഇസ്മിറിലും പ്രക്ഷോഭം ശക്തമായതോടെ രാജ്യം അത്യന്തം സംഘർഷഭരിതമായി. തുർക്കിയയിലെ ജനപ്രിയ നേതാവായ ഇക്രാം ഇമാമോലുവിനെ അറസ്റ്റ് ചെയ്തതാണ് രാജ്യം പ്രക്ഷോഭാഗ്നിയിൽ തിളച്ചുമറിയാൻ കാരണം. ഇസ്താംബുൾ മേയറും പ്രതിപക്ഷമായ റിപ്പബ്ലിക്കൻ പീപ്പിൾസ് പാർട്ടി അഥവാ CHP നേതാവുമായ ഇക്രാം ഇമാമോലുവിനെ വീട് വളഞ്ഞാണ് കഴിഞ്ഞയാഴ്ച അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് സർക്കാർ നിരത്തിയത് അനേകം കാരണങ്ങൾ. 2028 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇക്രാം ഇമാമോലുവാണ് CHPയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. ഇക്രാം ഇമാമോലുവിനെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിന്റെ തലേ ദിവസമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഭീകരബന്ധം, അഴിമതി തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് അറസ്റ്റ്. അതേസമയം ഇമാമോലുവിനെതിരെ ഭീകരവാദ കുറ്റം ചുമത്താനാകില്ലെന്ന് ഇസ്താംബുൾ കോടതി വിധിച്ചു. എന്നാൽ അഴിമതി കേസുകളിൽ അന്വേഷണം നടത്താൻ നിർദ്ദേശിച്ച കോടതി ഇക്രാമിന്റെ അറസ്റ്റ് ഔദ്യോഗികമായി രേഖപ്പെടുത്തി തടവിലാക്കി. പിന്നാലെ എർദോഗൻ ഭരണകൂടം ഇക്രാമിനെ ഇസ്താംബുൾ മേയർ സ്ഥാനത്തുനിന്നും നീക്കി. ഏകാധിപത്യത്തിന് മുന്നിൽ തല കുനിക്കില്ല എന്ന ഒറ്റവരി എക്സിൽ പ്രതികരിച്ചാണ് ഇക്രാം ഇമാമോലു തടവറയിലേക്ക് പോയത്. ഇക്രാമിന്റെ അറസ്റ്റിനെ തുടർന്ന് ജനങ്ങൾ അടങ്ങിയിരിക്കില്ല എന്നറിയാവുന്ന ഭരണകൂടം 4 ദിവസത്തേക്ക് പ്രതിഷേധങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. വിലക്കിന്റെ സമയപരിധി കഴിഞ്ഞതോടെ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതവും ജനാധിപത്യ വിരുദ്ധവുമാണെന്ന് ആരോപിച്ച് ജനങ്ങൾ കൂട്ടമായി തെരുവിലേക്കിറങ്ങി. രാജ്യത്തെ 81 പ്രവിശ്യകളിലും പ്രക്ഷോഭം വ്യാപിച്ചു. പ്രതിഷേധങ്ങളെ തെരുവ് ഭീകരത എന്ന് വിശേഷിപ്പിച്ച തയ്യിബ് എർദോഗൻ അതിരുവിട്ട പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താനും പോലീസിന് നിർദ്ദേശം നൽകി. സോഷ്യലിസ്റ്റ് ആശയവുമായി ഭരണത്തിലെത്തി ഒടുവിൽ അധികാരം അനുസ്യൂതം തുടരാൻ സ്വേച്ഛാധിപതിയായി മാറിയ രാഷ്ട്രീയ വ്യക്തിത്വമാണ് തയ്യിബ് എർദോഗന്റേത്. ഇനി ഭരിക്കാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുമില്ല എന്ന് കഴിഞ്ഞ തവണ പ്രസിഡന്റായപ്പോൾ തയ്യിബ് എർദോഗൻ പറഞ്ഞെങ്കിലും തുർക്കിയയിലെ ജനങ്ങൾ അത് വിശ്വസിക്കുന്നില്ല. അധികാരത്തിൽ തുടരാൻ ഭരണഘടന പോലും പൊളിച്ചെഴുതിയ അദ്ദേഹത്തിന് വാക്കുമാറാൻ അധികമൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലെന്ന് തുർക്കിയയിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം.
അതിനു തെളിവാണ് ഇക്രാം ഇമാമോലുവിന്റെ അറസ്റ്റ്. തയ്യിബ് എർദോഗന്റെ മുന്നിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളിയാണ് ഇക്രാം ഇമാമോലു എന്ന 53-കാരൻ. അറസ്റ്റിന് തൊട്ടു മുൻപ് വരെയും ഇസ്താംബുൾ മേയറായിരുന്നു ഇക്രാം. വ്യാപാര കേന്ദ്രമായ ഈ നഗരം ഭരിക്കുന്ന മേയർമാർ തുർക്കിയയെ ഭരിക്കുമെന്നാണ് വിശ്വാസം. ഇപ്പോഴത്തെ പ്രസിഡന്റ് തയ്യിബ് എർദോഗനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്താംബുൾ മേയറായിരുന്നു. 16 ദശലക്ഷത്തോളം ജനങ്ങൾ താമസിക്കുന്ന ഇസ്താംബുളിന് അത്രയേറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് തുർക്കിയെ രാഷ്ട്രീയത്തിൽ. 1970-ൽ തുർക്കിയയിലെ ട്രബ്സോണിൽ ജനിച്ച ഇക്രാം ഇമാമോലു 2008-ൽ റിപ്പബ്ലിക്കൻ പീപ്പിൾസ് പാർട്ടിയിൽ അംഗമായി. 2019-ലാണ് ഇസ്താംബുളിന്റെ മേയറായി ഇക്രാം ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ടത്. 25 വർഷത്തോളം കൺസർവേറ്റീവ് ഇസ്ലാമിസ്റ്റുകളായ എർദോഗന്റെ പാർട്ടിയായ ജസ്റ്റിസ് ആൻഡ് ഡെവലപ്മെന്റ് അഥവാ AKP ഭരിച്ചിരുന്ന ഇസ്താംബുൾ നഗരത്തിന്റെ മേയർ സ്ഥാനം പിടിച്ചെടുത്തുകൊണ്ടാണ് ഇക്രാം ഇമാമോലു തയ്യിബ് എർദോഗന്റെ രാഷ്ട്രീയ മനസ്സിൽ തീകോരിയിട്ടത്. 2019-ൽ 13,000 വോട്ടിനായിരുന്നു എർദോഗന്റെ പാർട്ടി സ്ഥാനാർത്ഥിയെ ഇക്രാം തോൽപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് ഫലത്തിൽ തിരിമറി നടത്തിയെന്ന് ആരോപിച്ച് AKP appeal നൽകിയതോടെ സുപ്രീം ഇലക്ഷൻ കൌൺസിൽ ഇക്രാമിന്റെ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കി ജയിൽ ശിക്ഷയും വിധിച്ചു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ 8 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ ജയിച്ച് ഇക്രാം തന്റെ ജനപ്രീതി എത്രത്തോളമെന്ന് എർദോഗന് മുന്നിൽ തെളിയിച്ചു. 2024-ലും ഇക്രാം വൻ ഭൂരിപക്ഷത്തോടെ ഇസ്താംബുൾ മേയറായി. ആശയപരമായോ ജനപ്രീതിയിലോ ഇക്രാമിനെ തളയ്ക്കാനാകില്ലെന്ന് മനസ്സിലാക്കി എർദോഗൻ അനവധി കുറ്റങ്ങൾ ചുമത്തി അദ്ദേഹത്തെ കുടുക്കാൻ ശ്രമിച്ചു. തന്റെ അനുചരവൃന്ദങ്ങളെ അംഗമാക്കി ഒരു ക്രിമിനൽ സംഘത്തെ ഇക്രാം ഇമാമോലു ഊട്ടി വളർത്തുകയാണെന്നാണ് ഒരു ആരോപണം. നഗരവികസനത്തിനുള്ള പണം ഇമാമോലുവും സംഘവും അവരുടെ ക്രിമിനൽ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്ന് ഇസ്താംബുൾ ചീഫ് പ്രോസിക്യൂട്ടേഴ്സ് ഓഫീസിന്റെ അറസ്റ്റ് വാറന്റിൽ പറയിപ്പിച്ചതിന് പിന്നിൽ എർദോഗൻ സർക്കാരിന്റെ രാഷ്ട്രീയ പകപോക്കലാണെന്നാണ് ഇക്രാമിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ഇക്രാമിനെ അറസ്റ്റ് ചെയ്യാൻ സർക്കാർ കണ്ടെത്തിയ കാരണങ്ങളിലൊന്ന് കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടിയുമായുള്ള ബന്ധമാണ്. ഇസ്താംബുളിലെയും മറ്റു പ്രധാന നഗരങ്ങളിലെയും തെരഞ്ഞെടുപ്പുകളിൽ PKKയുടെ സഹായം ഇക്രാമിന്റെ പാർട്ടിക്ക് ലഭിച്ചുവെന്നും പകരമായി PKK അനുകൂലികൾക്ക് ജോലി നൽകിയെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. അതേസമയം ഇമോമോലുവിനെതിരെയുള്ള കേസുകളെല്ലാം രാഷ്ട്രീയ പ്രേരിതവും അദ്ദേഹത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്താനുള്ള കുതന്ത്രങ്ങളാണെന്നും ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ എർദോഗൻ നടത്തുന്ന ശ്രമങ്ങളാണെന്നും CHP നേതാവ് ഒസ്ഗുർ ഒസേൽ പ്രതികരിച്ചു. അറസ്റ്റിനു പിന്നാലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാനുള്ള പ്രൈമറി ഇലക്ഷൻ CHP സംഘടിപ്പിച്ചപ്പോൾ ഇക്രാം ഇമാമോലുവിനെ അനുകൂലിച്ചത് 1.5 കോടി ജനങ്ങളാണെന്നും എർദോഗനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇക്രാം ഇമാമോലുവിനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാതിരിക്കാൻ എർദോഗൻ ഭരണകൂടം തിരഞ്ഞത് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതയിലാണ്. അറസ്റ്റ് ചെയ്യുന്നതിന്റെ തലേദിവസം അദ്ദേഹത്തിന്റെ ബിരുദ സർട്ടിഫിക്കറ്റിന്റെ സാധുത സർവകലാശാല റദ്ദാക്കിയിരുന്നു. തുർക്കിയയുടെ അധീനതയിലുള്ള വടക്കൻ സൈപ്രസിലെ ഗർണെ അമേരിക്കൻ സർവകലാശാലയിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഡിഗ്രിക്ക് ചേർന്ന ഇക്രാം 1990-ൽ അവിടെ നിന്ന് ഇസ്താംബുൾ സർവകലാശാലയിലേക്ക് മാറിയിരുന്നു. തുടർന്ന് അവിടെ തന്നെ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ മാസ്റ്റർ ബിരുദവും നേടി. 1990-ൽ ഗർണെ അമേരിക്കൻ യൂണിവേഴ്സിറ്റിക്ക് തുർക്കിയെ എഡ്യൂക്കേഷൻ അതോറിറ്റിയുടെ അംഗീകാരം ഉണ്ടായിരുന്നില്ലെന്നും വ്യാജരേഖയുണ്ടാക്കി ഇമാമോലു ഇസ്താംബുൾ സർവകലാശാലയിൽ പ്രവേശനം നേടിയെന്നും അതുകൊണ്ട് ഇക്രാമിന്റെ ബിരുദത്തിന് നിയമസാധുതയില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് റദ്ദാക്കൽ. ബിരുദ സർട്ടിഫിക്കറ്റ് റദ്ദാക്കൽ കോടതി കൂടി അനുകൂലിച്ചാൽ ഇക്രാം ഇമാമോലുവിന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മോഹം അതോടെ അവസാനിക്കും. കാരണം തുർക്കിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ അടിസ്ഥാന യോഗ്യതകളിലൊന്ന് അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദം ഉണ്ടായിരിക്കണമെന്നതാണ്. ജനപ്രിയനായ ഒരു നേതാവിനെ ബിരുദ സർട്ടിഫിക്കറ്റിന്റെ പേരിൽ തളച്ചിടാൻ കഴിയുന്നതിന്റെ ആശ്വാസമാണ് എർദോഗൻ ക്യാമ്പിലും. ഒരു ഏകാധിപതിയെപ്പോലെ കാൽ നൂറ്റാണ്ടായി പ്രധാനമന്ത്രിയായും പ്രസിഡന്റായും തുർക്കിയെ ഭരിക്കുന്ന നേതാവാണ് രജബ് തയ്യിബ് എർദോഗൻ. 2014-ൽ ആദ്യമായി പ്രസിഡന്റ് പദവിയിലെത്തിയ അദ്ദേഹം അധികാരം നീട്ടിക്കൊണ്ടുപോകാൻ കാലാകാലങ്ങളിൽ ഭരണഘടനാ ഭേദഗതികൾ വരുത്തിയിരുന്നു. 2001-ലാണ് Erdogan Justice and Development Party അഥവാ AKP സ്ഥാപിച്ചത്. സ്ഥാപിക്കപ്പെട്ട ദിവസം മുതൽ ഇന്നുവരെയും AKPയുടെ ചെയർമാനാണ് അദ്ദേഹം. തുർക്കിയെ സാമ്പത്തികമായി വളർന്നതും ദാരിദ്ര്യം കുറഞ്ഞതും തയ്യിബ് എർദോഗന്റെ ഭരണ നേട്ടം തന്നെയാണ്. തുടർച്ചയായി 3 വർഷം പ്രധാനമന്ത്രിയായതോടെ വീണ്ടും മത്സരിക്കാൻ എർദോഗന് ഭരണഘടനാ വിലക്കുവന്നു. അതോടെ പ്രസിഡന്റിന്റെ ആലങ്കാരിക പദവിയിലേക്ക് അദ്ദേഹത്തിന് ഒതുങ്ങേണ്ടി വന്നു. എന്നാൽ 2017-ൽ ഹിതപരിശോധനയിലൂടെ ഭരണഘടനാ ഭേദഗതിക്ക് അനുമതി നേടി രാജ്യത്തിന്റെ പരമാധികാരം തയ്യിബ് എർദോഗൻ പ്രസിഡന്റിലാക്കി. പ്രധാനമന്ത്രി പദവി തന്നെ മാറ്റി. പാർലമെന്റിനെ മൂലക്കിരുത്തി ഓർഡിനൻസുകളിലൂടെ ഭരിക്കാൻ വഴിയൊരുക്കി. ജഡ്ജി നിയമനത്തിൽ കൈകടത്തി ജുഡീഷ്യറിയുടെ നിഷ്പക്ഷതയില്ലാതാക്കി. ഭീഷണി കൊണ്ടും വിലക്കുകൊണ്ടും മാധ്യമങ്ങളുടെ വായടപ്പിക്കാൻ ശ്രമിച്ചു. 10 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്ഷോഭം തുർക്കിയയിൽ നടന്നിട്ടും മാധ്യമങ്ങളെയും പ്രതിപക്ഷത്തെയും നിഷ്കരുണം വേട്ടയാടിയിട്ടും ലോക നേതാക്കളോ യൂറോപ്യൻ യൂണിയനോ പ്രതികരിച്ചിട്ടില്ല. തുർക്കിയയെ പിണക്കാതെ മുന്നോട്ടു പോകാൻ ശ്രമിക്കുകയാണ് പലരും. ആഗോള രാഷ്ട്രീയത്തിൽ നിർണായക സ്ഥാനമുള്ള രാജ്യമാണ് തുർക്കിയെ. നാറ്റോ അംഗരാജ്യമായിരിക്കെ തന്നെ റഷ്യയോടും പ്രസിഡന്റ് വ്ളാദിമിർ പുടിനോടും രജബ് തയ്യിബ് എർദോഗൻ പരസ്യമായി ചങ്ങാത്തം കാണിക്കാറുണ്ട്. യുദ്ധം ശക്തമായ നാളുകളിൽ യുക്രൈനിൽ നിന്നുള്ള ധാന്യ കയറ്റുമതി പ്രതിസന്ധി പരിഹരിക്കാൻ എർദോഗൻ നടത്തിയ നീക്കങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. ഭൗമശാസ്ത്രപരമായ സ്ഥാനം കൊണ്ട് അഭയാർത്ഥി പ്രതിസന്ധി പരിഹരിക്കാൻ യൂറോപ്യൻ യൂണിയന് തുർക്കിയയുടെ സഹായമില്ലാതെ പറ്റില്ല. അതുകൊണ്ട് തന്നെ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് തുർക്കിയെ എളുപ്പം പിണക്കാനുമാവില്ല. സിറിയയിൽ ബാഷർ അൽ അസദ് സർക്കാരിനെ പുറത്താക്കി തുർക്കിയയുടെ പിന്തുണയുള്ള വിമതർ അധികാരത്തിലെത്തിയതോടെ മധ്യപൂർവ്വദേശത്തും രജബ് തയ്യിബ് എർദോഗൻ ശക്തനായ നേതാവായി മാറി. എന്നാൽ ഇപ്പോൾ ഇക്രാം ഇമാമോലുവിനെ തടങ്കിലാക്കിയതിന്റെ പേരിൽ രാജ്യമെങ്ങും പടരുന്ന പ്രതിഷേധാഗ്നിയിൽ തയ്യിബ് എർദോഗന്റെ സ്വേച്ഛാധിപത്യ സിംഹാസനം കത്തിയമരുമോ എന്ന് വരും നാളുകളിൽ അറിയാം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.